ഹലോ, Malayalienter പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് L three.
L three Lucifer three
അതുകൂടെ പറഞ്ഞാലേ ഈ empuraan ട്രിലോളജി പൂർത്തിയാകത്തുള്ളൂ.
പൂർത്തിയാവത്തുള്ളൂ. അതെ, നമ്മൾ അത് മാത്രം മിസ് ചെയ്തിട്ട് ബാക്കി ഒന്നും രണ്ടും പറഞ്ഞു, മൂന്നാമത് മിസ് ചെയ്യും. L three L three L three the beginning.
The beginning.
അതിനകത്ത്
ഞാൻ പക്ഷേ എൽ ത്രീ ആണ് കാണാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് അതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കാണേണ്ടത്. എൽ ടു ഞാൻ മറന്നു.
ആ അയ്യോ, ഇതിന് തുടങ്ങുന്നതിന് മുമ്പ് സ്പോയിലർ ഉണ്ടാവും.
ആ ആ അതൊക്കെ അത് ശരി,
എൽ ത്രീയെ കുറിച്ചാണ് പറയുന്നത്. കാണാത്തവര് ദൈവത്തെ ഓർത്ത് പടം, അതെ ഈ പടം പടം കണ്ടു കഴിഞ്ഞിട്ട് മാത്രം ഇങ്ങോട്ട് വരിക, അല്ലാതെ
ഇത് വരരുത്. കണ്ടു കഴിഞ്ഞിട്ട് എൽ ത്രീ കാണാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങളിത് കാണുക.
ആ പടം കണ്ടു കഴിഞ്ഞിട്ട് കാണാം. അല്ല, എനിക്ക് കാണാൻ ഉദ്ദേശം ഇല്ലെങ്കിൽ കണ്ടോ, കുഴപ്പമില്ല. അപ്പൊ ഇതിനകത്ത് ആ എൽ ത്രീ എൽ ത്രീ എന്തായിരുന്നു പറഞ്ഞത്?
എനിക്ക് എൽ ടുവിനേക്കാളും കാണാൻ താല്പര്യം എൽ ത്രീയാ. എന്ന് വെച്ചാൽ എൽ ത്രീയിലാണ് ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളെല്ലാം ഉള്ളത്.
ആ
ഞാൻ എന്താണ് lucifer കഴിഞ്ഞ് എക്സ്പെക്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ പ്രതീക്ഷിച്ച സാധനങ്ങളെല്ലാം എൽ ത്രീയിലാണ് വരാൻ പോകുന്നത്.
എൽ ത്രീ വെച്ചേക്കുന്നത്
സത്യം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഖുറേഷിന്റെ അടുത്ത സ്റ്റോറി. ഖുറേഷി ആരായിരുന്നു, അവൻ ഇത്ര നാളെ എവിടെ ആയിരുന്നു, ഇനി എങ്ങനെയാ ഖുറേഷി ആയത്, അത് എൽ ത്രീയിലേ കാണാൻ പറ്റുള്ളൂ.
കുറേശ്ശെ ആരായിരുന്നു? ആ
എൽ ത്രീ കണ്ടു തീർത്താലേ lucifer തീരത്തുള്ളൂ.
അതെ,
ഈ ഈ ലൂസിഫറിന്റെ ഫ്രാഞ്ചൈസി തീരത്തുള്ളൂ. അത് സത്യം പറഞ്ഞാൽ എൽ ത്രീയിലാ എല്ലാം ഉള്ളത്.
എല്ലാം ഉള്ളത്. അതെ,
ഈ എൽ ടുവിനൊന്നുമില്ല. എൽ ടു ആദ്യത്തത് കുടുംബമായിരുന്നു, രണ്ടാമത്തത് സായിദിന്റെ റിവഞ്ചാണ്, മൂന്നാമത്തിലാണ്
സായിദ് എങ്ങനെയാണ് ഖുറേഷിയോട് ചേർന്നത്, അവന്റെ ബാക്ക് സ്റ്റോറി എന്തായിരുന്നു എന്നുള്ളതാണ്.
ആ എന്താണ് അവന്റെ റിവഞ്ച്.
പിന്നെ കറന്റ്ലി അല്ല കറന്റ്ലി കേരള പൊളിറ്റിക്സിൽ എന്ത് സംഭവിക്കുന്നു അതാണ് ഇപ്പൊ ഇത്ര പറഞ്ഞത്.
അത് കഴിഞ്ഞു അവിടെ എന്താ പോയിച്ചു, അതുകൂടെ പറഞ്ഞു വെച്ചു.
അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല.
എനിക്ക് ലൂസ് സ്റ്റീഫന് ഓൾറെഡി കേരളത്തിനോട് വലിയ താല്പര്യമില്ല. പിന്നെ എന്തിനാ സ്റ്റീഫൻ അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ചതെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല.
അല്ല, അത് പുള്ളിക്കാരൻ P K R P K R കൊണ്ടുവന്നതല്ലേ.
പി കെ ആറിന് വേണ്ടിയിട്ട് വേണ്ടി ആ അല്ല, ഇവിടുന്ന് വല്ല ബെനിഫിറ്റ് ഖുറേഷി എടുക്കുന്നുണ്ടോ?
പി കെ ആർ ഇത്രയും അല്ല, ഇത് P K R maybe P K ആറിന്റെ സി പി കെ ആർ ആണ് പുള്ളിയുടെ ഗോഡ് ഫാദർ.
control
അപ്പൊ പി കെ ആറിന്റെ കൂടെ നിൽക്കുക എന്നുള്ള പി കെ ആർ പറഞ്ഞ അതെല്ലാം കേൾക്കുക.
ആ പറഞ്ഞത് കൊണ്ടാണ്.
അപ്പൊ പുള്ളി മേ ബി ഇത്രയും വലിയ ഡോണോ അല്ലെങ്കിൽ തൊട്ടു മുമ്പ് കാണിച്ച പോലെ
ആ പിന്നെ പറയുന്നുണ്ടല്ലോ, ഇവൻ ചോദിക്കുന്നില്ലേ, ടൊവിനോ ജിതിൻ രാമദാസ് ചോദിക്കുന്നുണ്ട്, സ്റ്റീഫൻ നിങ്ങൾ ആരാണ്?
ആ
അപ്പൊ അവൻ പറയുന്നുണ്ട് അതറിയാവുന്ന ഒരാളെ ഉള്ളായിരുന്നു എന്റെ തന്താന്ന്. അപ്പൊ തന്തയ്ക്ക് അറിയാം, പി കെ ആറിന് അറിയാം സ്റ്റീഫൻ ആരാണെന്നുള്ളത്.
ആ അറിയാം ആകണം
എനിക്കൊന്ന് സ്റ്റീഫനെ ആദ്യം രക്ഷപ്പെട്ട് മാറ്റി നിർത്തിയാന്നാ തോന്നുന്നത് ഈ എം എൽ എ ആക്കാൻ കൊണ്ടുവന്നത്.
മേ ബി അത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു സംഭവത്തിലേക്ക് കൂടുതലായിട്ട് വയലൻസ് വരുന്നു എന്ന് കണ്ടിട്ട്
ആ നീ നീ അങ്ങനെ വലിയ ഡോണായി പോകണ്ട, അത്രയും ഇതാവണ്ട എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നായിരിക്കാം.
ആയിരിക്കാം.
അതൊക്കെ നമ്മൾ അറിയാൻ പോകുന്ന എൽ ത്രീയിലായിരിക്കും.
അതെ, അല്ലെങ്കിൽ കൂടുതൽ അവർ ഈ എന്താ പറയുക ഫാമിലിയോട് ചേർന്ന് നിൽക്കട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം കൊണ്ടുവന്നത്.
ആ
അതായത് നന്നാക്ക നന്നാക്കാന്ന് വെച്ചാൽ അതിനുപരി പുള്ളി കൊണ്ടുവന്ന വെച്ചാൽ അതായത് നമ്മുടെ ഈ ബോബി വരുന്നതിന് തൊട്ട് മുമ്പല്ലേ, അല്ല ബോബി വന്നതിന് ശേഷമാണ് ശേഷമാണ് ഇങ്ങനെ
നന്നാക്കാൻ വേണ്ടിട്ട് ആ അതെ, വന്ന് കഴിഞ്ഞ ശേഷമാ എനിക്ക് ബോബിയുടെ ത്രെട്ട് ഉള്ളതുകൊണ്ടായിരിക്കും സ്റ്റീഫനെ കൊണ്ടുവന്ന് തന്നെ. ആ
കൊണ്ടുവന്നത്. അപ്പം ബോബി അങ്ങനെ ഒരു വിഷവിത്താണ്, പുള്ളിയുടെ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ജനന സംവിധാനമായിട്ടുള്ള ഒരാളെ കൊണ്ടുവരണം.
ആ
ആ കൊണ്ടുവന്നതാണ് സ്റ്റീഫൻ.
സ്റ്റീഫനാ.
സ്റ്റീഫൻ വന്നിട്ട് അപ്പം ചോദിക്കുന്നത് പതിനഞ്ച് വർഷം എവിടെയായിരുന്നു? അപ്പം പതിനഞ്ച് വർഷം നടന്ന കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല.
ആ
ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ അറിയത്തില്ല, ബാക്കിലോട്ടുള്ള കാര്യങ്ങളും അറിയത്തില്ല, ബോംബെ പോയിട്ട് എന്താണ് ചെയ്തതെന്ന് അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
അതെല്ലാം ഇനി പറയാൻ കിടക്കുന്നേ ഉള്ളൂ. അതെല്ലാം വരണം.
ആ അതിപ്പോ ടെയിൽ എൻഡിൽ കാണിച്ചു, ടെയിൽ എൻഡിലല്ല എൻഡ് പോർഷനിൽ കാണിച്ചു.
വന്ന്
പ്രണവാണ് mohanlal ഇന്റെ ഇത് ചെയ്യാൻ പോകുന്നത്. പ്രണവിലൂടെ കഥ പറഞ്ഞു പോകും ഇനി എങ്ങനെയാണുള്ളത്.
ഉം
അപ്പൊ പ്രണവിനെ കുറെ കുറച്ച് എക്സ്റ്റാബ്ലിഷ് ചെയ്യും ഇതിനകത്ത്.
അതെ, മിക്കവാറും എൽ ത്രീക്കകത്ത്
പ്രണവ് എനിക്ക് തോന്നുന്നു prithviraj പ്രണവിനെ നല്ലതായിട്ട് ഉപയോഗിക്കാന്നാണ് തോന്നുന്നത്.
അതെ അതെ prithviraj ഉപയോഗിക്കണം.
അതെ,
ഒരു ബ്രേക്ക് ത്രൂ ആവാൻ നല്ല ചാൻസ് ഉണ്ട്.
എൽ ത്രീ ഒരു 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 വലിയ ചലഞ്ചാ, മാരക ചലഞ്ചാ.
അതെ, എൽ ത്രീ മാരക ചലഞ്ചാണ്. കാരണം ഇതെല്ലാം ജസ്റ്റിഫൈ ചെയ്യണം അവിടെ. അതുകൊണ്ട് തന്നെ ആ
അത് murali gopi യുടെ സ്ക്രിപ്റ്റ് കിടിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കിടിലാവും, കാരണം എൻഡിങ് അല്ലേ, അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വരും.
മേ ബി അത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പാത്തായിരിക്കും ഇത്
അതെ അതെ, എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഒരു ചെറിയ സാധനം
എടുത്ത ആ ആ പെട്ടെന്ന് എടുത്ത ഒരു രീതിയിലാണ് തോന്നുന്നത്. പിന്നെ എന്തായാലും പേര് നമ്മൾ ചോദിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു, എൽത്തിയുടെ പേരെന്തായിരിക്കും, വേറെ പേരെന്തായിരിക്കും, അതെന്തായാലും ഇപ്പൊ റിവീൽ ആയിട്ടുണ്ട് പടത്തിന് അവസാനം.
ആയിരിക്കും. അതെ, അല്ല ഇതാണോ എന്നറിയത്തില്ല. അല്ല, the beginning എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും ഇത് പേരാണോ എന്നറിയാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു വലിയൊരു ചർച്ച നടക്കുന്നുണ്ട് azrael എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഇതിപ്പം നമ്മൾ പറഞ്ഞ കണക്ക് lucifer പുറത്താക്കപ്പെട്ട ദൈവപുത്രന, മറ്റേത് empuraan എന്ന് പറയുമ്പോൾ രാജാവിനേക്കാളും മുകളിൽ നിൽക്കുന്ന എന്നാൽ ദൈവത്തിനേക്കാൾ താഴെ നിൽക്കുന്ന ആള്. ഇനി ഒരു അന്തകൻ പോലത്തെ ഒരു കാര്യമായിരിക്കും വരുന്നത്. azrael എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് വേർഡിൽ പറയുന്നത് മരണത്തിന്റെ ദൂതൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഒരു കുറെ മരണങ്ങൾ കാണാൻ നമുക്ക് കാണുന്നുണ്ട്.
കിടക്കുന്നുണ്ട്.
ആ ഒരു ലെവലിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഇനി ഖുറേഷി തന്നെ തന്നെ പോവോ സംശയമുണ്ട്, അറിയാൻ പറ്റില്ല.
പക്ഷെ ഇതില് എൽ ടുവില് കാണിച്ചൊരു സംഭവം ഞാൻ ഒന്നും കൂടെ ചിന്തിക്കാൻ വേണ്ട ഒരു സാധനമായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് നമ്മുടെ ഡാം ഡാമിനെ ബോംബ് വെച്ച് തകർക്കുക എന്ന് പറഞ്ഞൊരു സംഭവം ചെയ് ആ ചെയ് അതെ അതെ.
ആ അമരത് ചെയ്തു, അത് നിർവീര്യാക്കി എന്ന് പറയുന്നുണ്ടല്ലോ.
അപ്പോ അങ്ങനെ അതൊരു സംഭവം സി ആർക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്. ചെറിയ
എന്നാ നമ്മൾ പറയുന്നത് തന്നെ മുല്ലപ്പെരിയാർ ഒരു ഒരു ആറ്റം ബോംബ് എന്നാ പറയുന്നത്.
ബോംബാണെന്നാ പറയുന്നത്. ആ
അപ്പൊ അതിന്റെ ഒരു ഒരു രീതി അത് കാണിച്ചേക്കണം.
ആ അതെ, അങ്ങനെ ഒരു സംഭവം ഇവിടെ കിടപ്പുണ്ട്. അത് അപ്പോഴാണ് ഓക്കെ റിയലൈസ് ചെയ്തത്. ഏതെങ്കിലും ഒരുത്തൻ വലിയൊരു ബോംബ് വെച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളം മൊത്തം വാഷൗട്ടായി പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് അതൊരു ചിന്തിക്കേണ്ട സാധനം തന്നെയാണ്. അത് പറഞ്ഞിരിക്കുന്ന രീതിയും ഇച്ചിരി കറക്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞത്.
അതെ, അപ്പൊ സ്റ്റീഫൻ വന്നതിൽ കുറ്റമൊന്നും പറയാനില്ല.
ഇല്ല, പറയാനില്ല. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇനിയിപ്പോ സ്റ്റീഫൻ തരുമല്ലോ എൽ ത്രീയിൽ ഒരു കേരള പര്യടനം കാണും.
എൽ ത്രീയില് കേരളത്തിൽ ഉണ്ടാവും, കേരളത്തിലാണല്ലോ പുള്ളി ഇപ്പം.
എനിക്ക് തോന്നുന്നതേ നമ്മള് എൽ ടൂല് കണ്ടത് prithviraj തീർന്നു, അല്ല prithviraj അല്ല ടോവിനോ തോമസ് തീർന്നു. ഇപ്പൊ ഇതിന്റെ ഒരു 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 പ്രശ്നം പ്രിയദർശിനിക്ക് വരാൻ സാധ്യതയുണ്ട്. എന്റെ അനിയനെ നിങ്ങൾ കാരണം മരിച്ചുപോയി, അങ്ങനെ ഒരു റിവഞ്ച് സ്റ്റോറി വരാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല ഇപ്പം
ഇല്ല, അതിനകത്ത് പറഞ്ഞ കണക്ക് കെ ജി എഫിനെ കെ ജി എഫില് റോക്കി ബായെ കൂട്ടാൻ അവിടുത്തെ ഒരു ആള് തന്നെ ഇറങ്ങിയില്ലയോ, ഗവൺമെന്റ് തന്നെ ഇറങ്ങി. ഇവിടെ ഗവൺമെന്റ് പ്രിയദർശിനിയുടെ ഇരിക്കില്ലേ? അങ്ങനെ വേണമെങ്കിൽ ഒരു കേരള ഗവൺമെന്റ് <laughs> ജോബ് അറിയത്തില്ല. എന്നാലും
അല്ല ഇതിപ്പം ഇപ്പൊ രണ്ട് അതായത് പുതിയൊരു പാർട്ടി രൂപീകരിച്ചല്ലോ, I U F P K R.
ആ വന്നിട്ടുണ്ട്. എന്റെ തലപ്പം പോയില്ലേ?
ആ അതിപ്പോ രണ്ടുപേരും പോയി.
ആ അയാള് രണ്ടുപേരും പോയി, മെയിൻ ആൾക്കാർ പോയി.
ആ മെയിനായിട്ട് അതിപ്പം ഇന്ത്യയിലെ മേജർ പാർട്ടിയുടെ ഒരു മെയിൻ ആളാണ് ഇപ്പം ഡെഡായത്. അപ്പൊ രണ്ടുപേരും ഡെഡായി. ആ മെയിൻ പാർട്ടി നേതാവും പോയി, അതിനെ
ഇവിടുത്തെ പാർട്ടിക്കാരൻ പുതിയ പാർട്ടിക്കാരൻ പോയി.
പോയി. അല്ല ഇവിടുത്തെ മാത്രമല്ല, അയാള് ബാക്കപ്പ് ആയിരുന്നു, അയാളുടെ മെയിൻ തല അയാളുടെ അല്ലായിരുന്നോ, അയാളും പോയി.
ആ
അപ്പൊ അയാളും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു അസന്തുലിതാവസ്ഥ ഉണ്ടാക്കും.
അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു ഒരു ഇന്ത്യയുടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ടീം ഇതിനകത്തെ മേജർ ആളാണ് പോയിരിക്കുന്നത്.
ആ അതൊരു കലാപം അവിടെ ഉണ്ടായല്ലോ. അങ്ങനെ കാണാതായപ്പോഴത്തേക്ക് അവിടെ തെരുവിൽ ആൾക്കാർ ഇറങ്ങിയല്ലോ.
ആ ഇറങ്ങി ഇറങ്ങി
അപ്പൊ ഒരു വലിയ പ്രശ്നം, ഒരു കലാപം ഉണ്ടാകാൻ ചാൻസ് ചാൻസ് ഉണ്ട്.
അതെ
അതുമായി ബന്ധപ്പെട്ട് എൽ ത്രീയിലോട്ട് കണ്ടിന്യൂഷൻ വരും.
വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായും.
അപ്പൊ അങ്ങനെ ആ ഒരു പ്ലോട്ട് അവിടെ കിടപ്പുണ്ട്. പിന്നെ സ്റ്റീഫ്
അതിന് ചിലപ്പോ കുറേശി വരാൻ സാധ്യതയുണ്ട് അങ്ങനെയാണെങ്കിൽ.
സ്റ്റീഫൻ പക്ഷെ ഖുറേഷി ഇപ്പം ലോകത്തെ അറിയിച്ചിരിക്കുന്നത് മരിച്ചു പോയെന്നാണ്.
ആ ഇതിപ്പോ ലോകത്തെ അറിയിച്ചു.
സ്റ്റീഫൻ മരിച്ചു എന്നാ പറഞ്ഞേക്കുന്നത്. സ്റ്റീവ്
ഖുറേഷിയും മരിച്ചു, സ്റ്റീഫനും മരിച്ചു. ഇപ്പൊ അറിയാവുന്നത് ഇവർക്കൊക്കെ ഉള്ളൂ, അടുത്തിരിക്കുന്ന ആൾക്കാർക്കേ ഉള്ളൂ.
മരിച്ചു. സ്റ്റീഫനും ഖുറേഷി ഒരാളാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും അറിയത്തില്ല, എല്ലാവർക്കും അറിയത്തില്ല.
ഇല്ല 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 ഇല്ല.
ഫേസ് തട്ടിപ്പോയത് ആ
കേരളത്തിൽ അറിയാവുന്ന സ്റ്റീഫൻ തട്ടിപ്പോയിന്ന്, മറ്റേത് അവിടെ ഖുറേഷിയും തട്ടിപ്പോയി.
തട്ടിപ്പോയത്. പക്ഷെ ആരെ കൂടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാൻ വന്ന ആകെ കൂടെ രണ്ടുപേർക്ക് മാത്രമാണ്. അത് പ്രിയദർശിനിക്ക് പിന്നെ മറ്റേ മുരുകൻ, അതല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല പുള്ളിക്കാരനെ ഉണ്ടെന്ന് കണ്ടില്ല.
വേറെ ആർക്കും അറിയത്തില്ല, വേറെ ആരും കണ്ടില്ല.
അപ്പൊ പുള്ളി ഇനി എവിടെ ആയിരിക്കും? ഒടുവ് ഒടുവില് അച്ഛനും കണ്ടു.
അച്ഛനും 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 കണ്ടു.
യെസ്, പുള്ളി എവിടെ ആയിരിക്കും ഇനി? അതൊരു ക്വസ്റ്റ്യൻ ആണ്.
അത് ക്വസ്റ്റിനാ.
എപ്പോഴായിരിക്കും തിരിച്ചു വരാൻ പോകുന്നത് എൽ ത്രീയില്?
അതുമെല്ലാം ഇതിനകത്താ വരുന്നത്, എൽ ത്രീയിൽ വരും. പിന്നെ ഇനി സ്റ്റീഫൻ ഒരു ത്രെട്ടും കൂടെ ഉണ്ട്, മറ്റേ ആഫ്രോ ഏഷ്യൻ ആ പുള്ളിയുടെ പേരെന്തുവാ?
പിന്നെ ഏതാണ്? അതെ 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 ക്ലൈമാക്സിൽ കാണിക്കുന്നു.
പുള്ളിയുടെ അവരുടെ ഗ്രൂപ്പിന്റെ പേരെന്തുവാ? ഡ്രാഗൺ. അത്
ഗ്രൂപ്പിന്റെ പേര് എന്തോ ഗോൾഡ് എന്തോ സംഭവമായിട്ടാണ് പറയുന്നത്. രണ്ടു മൂന്ന് പേര് പറയുന്നുണ്ട് അതിനകത്ത്. പുള്ളിയുടെ പേര് റിക്യൂ എന്നാണ് ആക്ച്വൽ പേര്. ഇതിന്റെ സിനിമയുടെ അതെ
ആ ഈ രണ്ട് ഗ്രൂപ്പുകളാ ഫൈറ്റ്. അപ്പൊ എന്തായാലും ലാസ്റ്റ് വാണിംഗ് കൊടുത്തു കഴിഞ്ഞു, ഖുറേഷിക്ക് വാണിംഗ് കൊടുത്തു കഴിഞ്ഞു. അതിന്റെ ഒരു ഗംഭീര ഗ്യാങ് വാർ കാണാം.
അതെ അത് ഇന്റർനാഷണൽ ലെവലിൽ ഡ്രഗിനെ ഡ്രഗ് കാർട്ടലിന്റെ മെയിൻ ആളാണിത്. അയാളുടെ സഹോദരൻ മാത്രമായിരുന്നു കബൂക. അപ്പം കബൂക പോയതിന് ഓർഡർ റിവെഞ്ച് എടുത്തു. ഇനി സ്റ്റീഫനെ തിരക്കി സ്റ്റീഫന്റെ വെയർബോട്ട്സും അതുപോലെ തന്നെ പാസ്റ്റും അന്വേഷിച്ചിട്ടാണ് പുള്ളി വരുന്ന വരുന്നത്.
അപ്പൊ പിന്നെ വലിയ ത്രെട്ട് വരുമെന്നുണ്ട്. കേരളത്തിലോട്ട് തന്നെ വന്നേക്കാൻ സാധ്യതയുണ്ട് ത്രെട്ട്.
അതെ
പ്രിയദർശിനിയിലോട്ടും പാർട്ടിയിലും I U എഫിനും ഒക്കെ ത്രെട്ട് വരാൻ സാധ്യതയുണ്ട്.
അതെ, പുള്ളിയുടെ പഴയ കാര്യം ആലോചിക്കുന്നത്.
അപ്പം
അപ്പം എം എൽ എ ആയിരുന്നതും ആ ഇവിടെ ഇവിടെ വന്ന് എം എൽ എ ആയിട്ട് വർക്ക് ചെയ്തതും കാര്യങ്ങളൊക്കെ അറിയാം, പുള്ളി അറിയും.
ചരിത്രമൊക്കെ അന്വേഷിച്ച് പോവോ അറിയാം.
അപ്പൊ അതിന് ബേസ് ചെയ്തിട്ടുള്ള ത്രെട്ടും ഇങ്ങോട്ട് വരാൻ ചാൻസ്.
എന്തായാലും ഒരു ബ്രദറിന് ബ്രദറിനെ എടുത്തത് അപ്പം അറിയാം, ഫാമിലീസ് ഉണ്ട്, ഫാമിലി എങ്ങനെ ടോർച്ചർ ചെയ്യാന്നൊക്കെ അറിയാം. അപ്പം ഇങ്ങോട്ട് വരും.
അതെ
അപ്പൊ സ്റ്റീഫനെ എല്ലായിടത്തും പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. സ്റ്റീഫന് ഭയങ്കര ടാസ്കാണ് കിട്ടാൻ പോകുന്നത്, സ്റ്റീഫനും ഖുറേഷി.
അതെ. പക്ഷേ prithviraj പറഞ്ഞായിരുന്നു എൽ ടുവിനകത്ത് കുറച്ച് വൾണറബിൾ ആയിട്ട്, ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടിരിക്കുന്ന ഒരു മൊമെന്റ് വരുമെന്ന്.
ആ
മേ ബി ഓക്കെ ഈ അനിയൻ മരിച്ചതായിരിക്കാം.
ഇത് ക്ലൈമാക്സിലുള്ള സീനായിരിക്കും അതാ.
ഓ, അനിയൻ മരിച്ച ആ മൊമെന്റ് ആയിരിക്കാം. ഓക്കെ.
പിന്നെ അല്ല, എൽ ടുവിനകത്ത് മിക്ക ഡയലോഗും പറയുമ്പോൾ mohanlal ഇന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പഞ്ച് ഡയലോഗ് പറയുമ്പോൾ കുറച്ച് വികാരഭരിതനായിട്ടാ പറയുന്നത് എല്ലാ ഡയലോഗും.
ആ
സ്റ്റീഫൻ അമ്മ അച്ഛൻ അച്ഛനടുത്ത് വന്നിട്ട് പറയുന്നില്ലേ, ഞാൻ ഇങ്ങോട്ട് പ്രാർത്ഥി ഇങ്ങോട്ട് വരരുത്, ഞാൻ പ്രാർത്ഥിച്ചിട്ടാ പോയത്, എന്റെ പ്രാർത്ഥന കേട്ടില്ല.
ആ അത് കണ്ണ് നിറഞ്ഞ.
അപ്പൊ നല്ല കണ്ണ് നിറഞ്ഞായിരുന്നു. പിന്നെ ടൊവിനോട് സംസാരിക്കുന്ന സമയത്ത് കണ്ണൊക്കെ നിറഞ്ഞു, ഇവൻ ചീത്തയായി പോയല്ലോ എന്നുള്ള രീതി വെച്ചായിരിക്കും.
ഓ,
അപ്പൊ അങ്ങനെ കുറച്ച് വൾണറബിളായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു എല്ലാത്തിനകത്തും.
ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ട് നിന്നത് ഈ സംഭവമാണെന്ന് തോന്നുന്നു.
അതാ അതൊരു ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര ഒരു ഇമോഷണൽ ഇതായിരിക്കും.
ഈ
അപ്പൊ കൺട്രോൾ നഷ്ടപ്പെട്ട് ഇനി എന്താ കുറേശ്ശെ ചെയ്യാൻ പോകുന്നത് എന്നതും ആ അതൊരു എൽ ത്രീയിൽ നമുക്ക് അങ്ങനത്തെ കുറെ സീനുകളൊക്കെ കാണാം.
ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. സോ കാണാം.
ഔട്ട് ഓഫ് കൺട്രോൾ സാധനങ്ങൾ വേണം. എനിക്കൊന്ന് കുറേശ്ശെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് എൽ ത്രീ ആയിരിക്കും.
തീർച്ചയായിട്ടും ഖുറേഷിയുടെ പാസ്റ്റ്, പ്രസന്റ്, ഇനി ഫ്യൂച്ചർ അതുവരെ പറഞ്ഞിട്ടായിരിക്കും എൽത്രി തീരുന്നത്.
ആ ഈ പറയുമ്പോ ഈ കോട്ടൊക്കെ ഒഴിവാക്കും അല്ലേ? ഖുറേഷിയുടെ ഇപ്പോഴത്തെ കോട്ടൊക്കെ ഒഴിവാക്കിട്ടെ കുറച്ച് നല്ല കോസ്റ്റ്യൂംസ് ഒക്കെ കൊടുത്താൽ അടിപൊളിയായിരുന്നു.
ആ കോട്ട് ദൈവത്തെ ഓർത്ത് ആ സിബും പത്ത് പോക്കറ്റ് ഒഴിവാക്കി തരണം ദൈവമേ. എനിക്കത് മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി, ഇച്ചിരി നീളം കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ അത് ഇച്ചിരി പ്ലെയിൻ ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുക.
എത്രയോ അതെ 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 അങ്ങനെ അടിക്കാൻ പോകുമ്പോൾ ഒരു മുണ്ടെടുത്ത് പോയാ
അതേ ഉള്ളൂ. ഉണ്ടിലേറെ ഇച്ചിരി വൃത്തിയായിട്ടുള്ള സാധനങ്ങൾ കൊടുത്തായിരുന്നേ കൊള്ളായിരുന്നു.
ആ അതെ കൊള്ളായിരുന്നു. അതെ, കോട്ട് മാറ്റാൻ.
അതെ, കോട്ട് ഇച്ചിരി വൃത്തിയാക്കാൻ പറ്റും.
അതെ, ഇത്രയും ലാർജ് കോട്ടൊന്നും വേണ്ട അല്ലേ? ഇത്രയും വലിയ കോട്ടൊന്നും ആവശ്യമില്ല.
അല്ലെങ്കിൽ അവസാനത്തെ മറ്റേ ഫൈറ്റിന്റെ ഇടയ്ക്ക് ആ കോട്ട് ഊരി കളഞ്ഞിട്ട് രണ്ട് ഇടി അടിച്ചാലും കുഴപ്പമില്ല.
സൽമാൻ ഖാൻ ആയിരുന്നപ്പോ ബോഡി കാണിച്ചത് അല്ല വലിച്ചു.
ബോഡിയൊന്നും കാണിച്ചില്ലെങ്കിൽ എന്തായാലും എൽ ത്രീ കണ്ടിരിക്ക കാണാനായിട്ട് ഒരുപാട് ഒരുപാട് പോയിന്റ്സ് ഉണ്ട് നമുക്ക്. വരട്ടെ, ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറട്ടെ.
അതെ
ഇത് എൽ ടു വലിയൊരു വിജയമായിട്ട് മാറിക്കഴിഞ്ഞാൽ മാത്രമേ എൽ ത്രീ അതിന്റെ മേളിൽ പിടിക്കാൻ prithviraj ഇന് കോൺഫിഡൻസ് കിട്ടുള്ളൂ.
അതെ അതെ കറക്റ്റ്.
ഇപ്പൊ ഓൾറെഡി ചില പാർട്ടിക്കാരൊക്കെ അതെ ചില പാർട്ടിക്കാരൊക്കെ ഓൾറെഡി ഏറ്റെടുത്ത കാരണം നല്ല ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പ്രൊമോഷനൊക്കെ ആവശ്യം പോലെ കിട്ടുന്നുണ്ട്.
അന്നേരം കൈവിട്ടൊരു കളി കളിക്കാൻ പറ്റത്തുള്ളൂ. ഫ്രീ പ്രൊമോഷൻ കിട്ടുന്നുണ്ട്.
ആ ഒരു ഫ്ലോയിൽ തന്നെ അങ്ങ് പോയായിരുന്നെങ്കിൽ നമുക്ക് നല്ല റവന്യൂ. ഇപ്പൊ രണ്ട്
വലിയ വലിയ താമസിക്കാതെ അല്ലേ ഹെൽത്തിലോട്ട് പോകാൻ പറ്റും നമുക്ക്.
ആ അല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
രണ്ട് ദിവസം കൊണ്ട് ഒരു മലയാളം പടം, അതായത് വെറും എഴുന്നൂറോ എണ്ണൂറിൽ താഴെ മാത്രം സ്ക്രീനുള്ള കേരളത്തിലെ ഒരു മലയാള പടം രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി അടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്.
മലയാളിയുടെ സാന്നിധ്യം.
അത് എന്തുമാത്രം ഇത്
അപ്പൊ മലയാളി വിചാരിച്ചാൽ നടക്കും.
പിന്നല്ലാതെ ഇത് ഇത്ര നമുക്ക് സി ഇപ്പം ബൗണ്ടറീസ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഇതല്ല.
സൂപ്പറായിട്ടുള്ളത്
ഇപ്പൊ ഈ കേരളത്തിലെ പ്രൊഡ്യൂസർമാരെല്ലാം കിടന്ന കാര്യമുണ്ട്, വലിയൊരു പടം അത് കുറയ്ക്കണം ഇത് കുറയ്ക്കണം ഇത് കുറയ്ക്കണം. പക്ഷെ അതല്ല, നമ്മളിപ്പം maximum output I mean input കൊടുത്ത് നല്ല ഒരു ഔട്ട്പുട്ട് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ അതിന് എത്രത്തോളം രീതിയിൽ പോ എത്രത്തോളം വലുതാകാം, എത്രത്തോളം അതിരുകളൊക്കെ ഭേദിച്ച് പോകാം എന്നുള്ളത് നമുക്ക് ഈ പടം കാണുമ്പോൾ, പടം റിലീസായപ്പോൾ നമുക്ക് മനസ്സിലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മളെ ചിന്തകൾക്ക് ഒരു അതിർവരമ്പിടരുത് ഈ ഫിനാൻഷ്യൽ കാര്യങ്ങൾ വെച്ചിട്ട്. അത് തിങ്ക് ചെയ്തിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യണം. നമ്മൾ ഏറ്റവും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഏറ്റവും കുറവിൽ ഏറ്റവും നല്ല മാക്സിമം ഔട്ട്പുട്ടിൽ ഔട്ട്പുട്ടിൽ നമ്മൾ ഒരിക്കലും എന്താ പറയുക കോംപ്രമൈസ് ചെയ്യരുത്.
കോംപ്രമൈസ്
അല്ലാതെ ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പടം എത്ര ലെവലിൽ പോകാം എന്നുള്ളത്, ഏത് പടമാണെങ്കിലും അത് എത്രത്തോളം ലെവലിൽ പോകാം എന്നുള്ളത് ഇപ്പൊ ഇതിനകത്ത് കാണിച്ചത്. രണ്ടു ദിവസം കൊണ്ട് ഏതെങ്കിലും മലയാള പടം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇപ്പം പല പല റെക്കോർഡുകളും തകർത്തുണ്ട്. ഇന്ത്യയിൽ തന്നെ റെക്കോർഡുകൾ ഒരു മലയാള പടം അത് എഴുന്നൂറ് എണ്ണൂറിലധികം എണ്ണൂറിൽ താഴെ സ്ക്രീൻസ് ഉള്ള കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളം പടം അത് അച്ചീവ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബിഗ് ബിഗ് തിങ് ആണ്. അത് നിങ്ങൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഏഴ് ദിവസത്തെ ടിക്കറ്റ് ഓൾറെഡി ബുക്ക്ഡ് ആണ്, പ്രീ ബുക്ക്ഡ് ആണെന്നാണ് പറയുന്നത്.
ആണ്.
അപ്പം പിന്നെയാണ് അങ്ങോട്ടുള്ള ഇപ്പം കുറച്ച് സീൻസ് എല്ലാം വിഷമങ്ങൾ ഉണ്ടാക്കുന്ന, ചിലർക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന സീൻസ് എല്ലാം വെട്ടി കുറയ്ക്കുന്ന പറയുന്നത്. തീർച്ചയായിട്ടും അത് കഴിയുമ്പോഴത്തേക്കും അവരും കാണണം.
അത് കഴിയുമ്പോഴേ അവരും വന്ന് കാണട്ടെ.
കണ്ടിട്ട് ഈ പടത്തിന്റെ ലെവല് അപ്പൊ മനസ്സിലാവും എത്ര എത്ര ടെക്നിക്കലി പെർഫെക്റ്റ് ആണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
പിന്നെ ഒരു ആ പിന്നെ ഒരാള് കുറ്റം പറഞ്ഞെന്ന് വെച്ചാ prithviraj റിയൽ ലൊക്കേഷനിലാ പോയി എല്ലാം എടുത്തതെന്ന് വെച്ചാൽ അതൊരു ചലഞ്ച് ഒന്നുമല്ല. റിയൽ ലൊക്കേഷൻ ആർക്ക് വേണമെങ്കിലും എടുക്കാം. റിയൽ ലൊക്കേഷൻ അല്ലല്ലോ ഇപ്പൊ വരുന്നത്. അതെല്ലാം സെറ്റ് ചെയ്തിട്ട് അത് ഗംഭീരമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ
അതിനൊക്കെ prithviraj മറുപടി കൊടുത്തോളൂ.
അതെ അതെ
പിന്നെ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു എന്തുവാ ഒരു ഒ ടി ടി ആ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ചലഞ്ചിങ് സാധനം വന്നപ്പോൾ ഇതൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു.
ഒ ടി ടി പ്ലാറ്റ്ഫോമില്
പക്ഷെ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് ആ ഇൻട്രോ സീൻ തന്നെ ആയിരിക്കും എന്നാ തോന്നുന്നത്.
ആ ചോപ്പർ ഇൻഡോർ
ചോപ്പർ ഇൻട്രോ ആയിരിക്കാം. അത് നല്ല സൂപ്പറായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങിയിട്ട് റീലോഡ് ചെയ്ത സംഭവം ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു.
ഓ അടിപൊളിയായിരുന്നു
അത് അതൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്ത്.
എല്ലാം നല്ലോണം ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മളിത് ഹിറ്റാക്കി കൊടുത്താലേ എൽ ത്രീയിൽ ഇതിലും ഗംഭീര സാധനങ്ങൾ ചെയ്യാൻ prithviraj ഇന് പറ്റത്തുള്ളൂ.
എൽ ത്രീക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതെ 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 എൽ ത്രീ ഗംഭീരമായിട്ട് വരട്ടെ. എൽ ത്രീയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് prithviraj ഇന്. സ്ക്രിപ്റ്റിംഗിൽ കുറച്ചും കൂടെ ക്രിസ്മസ് ഉണ്ടാവും.
ആ murali gopi ചെയ്യും.
മേ ബി അത് എഴുതി വെച്ചിട്ടായിരിക്കാം ഇതിലേക്ക് വന്നത്.
അല്ലല്ലേ, ഇത് എഴുതിയിട്ടില്ല, എല്ലാം ക്ലൗഡിൽ കിടക്കുക.
ആണോ
ആ പുള്ളി ഇത് ഇനി എഴുതാൻ പോകുന്നതേ ഉള്ളൂ.
ആണോ? ആ ഓ
അപ്പൊ എനിക്ക് തോന്നുന്നു എഴുതാൻ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് എഴുതിയാൽ അടിപൊളിയായിരിക്കും.
അതെ അതെ. നമ്മൾ ഈ ഗൂസ്പെൻ മോൺസ് എന്ന് പറയുന്നത് സാധനങ്ങൾ നമ്മൾ ഇമോഷണലി കൂടെ കണക്ട് കഴിഞ്ഞാലേ ആ ആ ഒരു മൊമെന്റ് നമുക്ക് കണക്ട് ആവുള്ളൂ.
ആ
അതിനകത്ത് ഇച്ചിരി ബാക്കിലോട്ട് ഇത് പോയിട്ടുണ്ട്. ബട്ട് എന്താ പറയുന്നത്, ടോട്ടാലിറ്റി നോക്കുമ്പോൾ അത് നമ്മൾ എഫക്ട് ചെയ്തില്ല.
ഈ ബാക്കിലോട്ട് പോയ സാധനങ്ങൾ എൽ ത്രീയിൽ ബെറ്റർ ആക്കിയിട്ട് വരട്ടെ. എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻ ഒക്കെ കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്.
എന്നിട്ട് എൽ ത്രീ വരുമ്പോ ഒരു അടി എടുത്തു കഴിഞ്ഞാൽ, ഒരു പൊളി പൊളിച്ചു കഴിഞ്ഞാൽ സെറ്റായിരിക്കും.
ഒരു പൊളി പൊളിക്ക സെറ്റായിരിക്കും.
അപ്പൊ പിന്നെ വേറെ എന്തെങ്കിലും എൽ ത്രീയെ കുറിച്ച് പറയാനുണ്ടോ?
ഓ, തീർച്ചയായിട്ടും എത്ര നമുക്ക് ഇനി വരാം, പ്രതീക്ഷിക്കാം. അത് ഭയങ്കര സംഭവം ഓവർ.
ആ അതെ അതെ, ഭയങ്കര സംഭവം ആവട്ടെ.
ആ അതെ,
സ്റ്റീഫനെ കുറിച്ചും ഖുറേഷി അബ്രാമിനെ കുറിച്ചും കൂടുതൽ നമുക്കറിയാം. വേറെ ഏതെങ്കിലും കാമിയുണ്ടെന്നും നമുക്ക് അന്നാ
നന്നറിയാം. ഋഷിയോ ബ്രാമോ
എബ്രാമോ ഖുറേഷ്യ. അപ്പോ നമുക്കിനി എൽ ത്രീയെ കുറിച്ച് കൂടുതൽ പ്രതീക്ഷിക്കാം. എൽ ത്രീ കാണാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും കിടിലം ജംഗിൾ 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 പൊളിയായിട്ടായിരിക്കും ആൾക്കാർ വരുന്നത്.
സാധനം വരുന്നത്
അപ്പോൾ നമുക്ക് അതിന് തിയേറ്ററിൽ വേണ്ടി വെയിറ്റ് ചെയ്യാം.
വേഗം വരണേ.
എത്രയും വേഗം വരട്ടെ. അത് ഒരു അഞ്ചു വർഷമൊന്നും താമസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
മേ ബി ഒരു രണ്ടു വർഷത്തിനുള്ളിൽ തന്നെ അടിച്ചിറക്കി സംഭവം
ഇപ്പൊ തന്നെ ചിലപ്പോ അനൗൺസ് ചെയ്തേക്കും, അറിയാൻ പറ്റത്തില്ല. മറ്റേ അമ്പത് ദിവസം കഴിഞ്ഞപ്പോ അല്ലായിരുന്നോ ആ എമ്പുരാന്റെ വരുന്നത്?
അനൗൺസ് ചെയ്തത്.
അതുപോലെ പെട്ടെന്ന് തന്നെ ഒരു അനൗൺസ്മെന്റ് വരും വിത്ത് title beginning അല്ലാതെ എന്തെങ്കിലും title ഉണ്ടോ നമുക്കറിയാം.
ആ അപ്പൊ തന്നെ നമുക്ക് എത്ര എന്താ അസർ അസർ
അസ്രിയൽ അസ്രിയൽ
അസ്രയേൽ അസ്രയേൽ എന്നാണ് ആ പാട്ട് അവസാനം എൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അസ്രയേൽ ആയിരിക്കാം എൽ ത്രീയുടെ title എന്നാണ് എനിക്ക് തോന്നുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ.
അങ്ങനെ ഇവിടുത്തെ ഡിസ്കഷൻ നടക്കുന്നുണ്ട് ഇപ്പൊ ആൾക്കാരുടെ ടൈം.
അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും title, എങ്ങനെയായിരിക്കും പടമെന്ന്. എല്ലാ പോരായ്മകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഇതാക്കിയിട്ട് പടം ഇറങ്ങട്ടെ. കിടിലം പല പല ഇതുപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തെ റെക്കോർഡുകൾ തകർത്ത് തകർത്ത് മുന്നോട്ട്.
ഹോളിവുഡിനെ ഒരു ലെവൽ എത്തിക്കട്ടെ.
അതെ.
അപ്പൊ ഓക്കെ, ബൈ.